നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ വനിതാ CPOമാർ രണ്ടാഴ്ചയിലധികം സമരം ചെയ്തു. ആ സമരം ഫലം കാണാതെ അവർ അവസാനിപ്പിച്ച് അവരവരുടെ വഴിക്ക് പോയി. സർക്കാർ കണ്ട മട്ട് കാണിച്ചില്ല. 2 ദിവസം മുൻപ് അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയും ചെയ്തു. ഒടുവിൽ സർട്ടിഫിക്കറ്റും മറ്റും കത്തിച്ചിട്ട് അവരവിടെ നിന്ന് മടങ്ങിപ്പോയി. എന്നാൽ സർക്കാരിനെതിരെ പ്രതികരിക്കാനോ ആർക്കും ധൈര്യമില്ല. കാരണം പേടിയാണ്. ഇതുപോലൊരു ഭരണം കേരളത്തിന്റെ എന്നല്ല, പശ്ചിമ ബംഗാളും ത്രിപുരയും ഒഴികെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തും ഇതുവരെ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ പ്രതിപക്ഷം മരണ വീട്ടിൽ വെള്ള പുതപ്പിച്ചു കിടത്തിയിരിക്കുന്ന ശവശരീരത്തെക്കാൾ നിർജീവമാണ്. പ്രതിപക്ഷ നേതാവിന്റെ കാര്യം പറയുകയും വേണ്ട. ആഴ്ചകളായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തിയിരുന്ന പെൺകുട്ടികളുടെ സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായ ഭാഷയിൽ സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ. ജനങ്ങളെ അവഹേളിക്കുന്നതിൽ മത്സരിക്കുന്ന ഭരണ പ്രതിപക്ഷങ്ങൾ എന്ന തലക്കെട്ടിൽ അദ്ദേഹം എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ജനങ്ങളെ അവഹേളിക്കുന്നതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ മത്സരം നടക്കുകയാണ് കേരളത്തിൽ. ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ യാഥാർത്ഥ്യമെങ്കിൽ എന്തിനാണ് ഇവിടെ രണ്ടു പക്ഷം? ഒരു പക്ഷം മാത്രം പോരെ? എന്തിന് ഇരുപക്ഷത്തിനും ചെലവിന് കൊടുത്ത് പൊതുഖജനാവ് മുടിക്കണം? വേണമെങ്കിൽ വീട്ടിൽ കിടന്നുണ്ടുറങ്ങി സിനിമയും കണ്ട് അർമാദിച്ചു കഴിയട്ടെ. ജനങ്ങൾ അറിയേണ്ടത് വിളമ്പാൻ ഒരു മൊബൈൽ ഫോൺ പോരെ? പ്രസ്താവന മുടങ്ങരുതെന്നല്ലേയുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി മെയ്യനങ്ങി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കേരളത്തിലെ സമുന്നതരായ രാഷ്ട്രീയ നേതാക്കൾ? അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിന്ന് വണങ്ങിയും സുഖിപ്പിച്ച് ശീലിച്ചും പോയതാണ് നമ്മൾ ചെയ്ത തെറ്റ്. ഇവരുടെ എന്ത് ത്യാഗം കണ്ടിട്ടാണ് നമ്മൾ കുമ്പിടുന്നത്? പ്രതിപക്ഷം എന്ന് പേരിട്ടിരിക്കുന്നത് പൊട്ടന്മാരെയാണോ? ഓരോ മണിക്കൂറിലും നമ്മെ വിഡ്ഢികളാക്കുകയല്ലേ ഇവർ? ഒറ്റ ഉദാഹരണം എടുത്തു കാണിക്കട്ടെ. 16 ദിവസങ്ങളായി സെക്രട്ടേറിയറ്റ് പടിക്കൽ കഠിന സമരത്തിലാണ് വനിതാ CPO rank holders. ഇത് 2 ദിവസം മുൻപ് അദ്ദേഹം ചെയ്തൊരു പോസ്റ്റാണ്. അതായത് വനിതാ CPO rank holders സമരം ചെയ്യുന്ന സമയത്ത്, അത് അവർ സമരം ത്തിന്റെ അവരുടെ ഒരു പട്ടികയുടെ കാലാവധി അവസാനിക്കുന്ന ദിവസം ചെയ്ത പോസ്റ്റാണ്. 20ഓ 22ഓ വയസ്സ് മാത്രം പ്രായമുള്ള PSC പരീക്ഷയിൽ മികച്ച റാങ്ക് നേടിയ ഈ ഹതഭാഗ്യർക്ക് സർക്കാർ സർവീസിൽ ജോലിയിൽ പ്രവേശിക്കാൻ ഇനി ബാക്കിയുള്ളത് ഇന്ന് ശനിയാഴ്ച ഒറ്റ ദിവസമാണ്. ആ ശനിയാഴ്ച പിന്നിട്ടു, ഇന്ന് തിങ്കളാഴ്ചയായി. 15 ദിവസമായി മുഖ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ ഈ പെൺകുട്ടികൾ അഭൂതപൂർവമായ കഠിന സമരത്തിലായിരുന്നു. തെരുവിലെ അവരുടെ യാതനാപൂർണമായ കിടപ്പ് കണ്ടാൽ തന്നെ ഏത് കഠിന ഹൃദയനും കരഞ്ഞു പോകും. സെക്രട്ടേറിയറ്റ് പരിസരം മുമ്പ് അപൂർവമായ ഇതുപോലെയുള്ള സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളൂ. എത്ര ലാഘവത്തോടെയാണ് ഈ കുട്ടികളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുന്നത്. വേക്കൻസി ഉണ്ടെങ്കിലും നിയമനം തടയുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഒരിക്കൽ പോലും ഈ പെൺകുട്ടികളെ വിളിച്ച് എന്താണ് അവരുടെ ആവശ്യമെന്ന് ചോദിച്ചിട്ടില്ല. ഒരു ദർശനം പോലും അനുവദിച്ചിട്ടുമില്ല. ഇയാളൊരു കാട്ടാളനാണോ അതോ വീരപ്പന്റെ പുതിയ അവതാരമാണോ? മനുഷ്യനാണോ? എന്തൊരു നൃശംസൻ! ആ കുട്ടികളുടെ ദൈന്യത കണ്ടിട്ട് എങ്ങനെയാണ് ഓരോ ദിവസവും സ്വന്തം കൊട്ടാരത്തിലേക്ക് ലിഫ്റ്റിൽ അർമാദിച്ചു കയറി ചെല്ലാൻ കഴിയുക? ഇത്രയൊക്കെ മനുഷ്യത്വരഹിതമായി പെരുമാറിയിട്ടും ഒരു പടക്കമെങ്കിലും നിന്റെയൊക്കെ മണിമന്ദിരത്തിലേക്ക് വലിച്ചെറിയാൻ ഈ പിഞ്ചുമക്കൾക്ക് കഴിയാത്തത് അവരുടെ ദൗർബല്യമാണെന്ന് കരുതണ്ട. ചിലപ്പോൾ മാവോ പ്രവചിച്ച പോലെ അതിലും ഊറ്റം കൂടിയ ബോംബായിരിക്കും അടുത്ത് പൊട്ടുക. എങ്ങനെയാണ് വിപ്ലവങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതെന്ന് പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. എങ്ങനെയാണ് ചെഷസ്ക്യൂവിന്റെ അന്ത്യമെന്നും ഓർക്കണം. ഒരു ഇരുമ്പ് ചട്ടിയോ കൂലിത്തല്ലുകാരന്റെ ബക്കറ്റോ കൊണ്ടൊന്നും ജനങ്ങളുടെ രോഷം തടുക്കാൻ കഴിയില്ല.
ഈ കരിമുഖം കാണുമ്പോൾ തന്നെ ജനം വടകരയിലെ ശൂന്യമായ യോഗസ്ഥലത്തെ ദൃശ്യം ഓർമ്മിക്കും. അവർ ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിച്ചു. വിഷുദിനത്തിൽ കറുത്ത വസ്ത്രം ധരിച്ച് ഹജൂർ കച്ചേരിക്ക് മുമ്പിൽ കണിയൊരുക്കിയവർ അതൊരു ദിവസത്തേക്ക് അസുരനൊരുക്കിയ കണിയല്ല, ഒരാണ്ട് മുഴുവൻ അനുഭവിച്ചോ എന്ന് തന്നെയാണ് ശപിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് അനുഭവിച്ചു ആ മക്കൾ. അർഹതയുള്ളവർക്കെല്ലാം നിയമനം കൊടുത്തു എന്ന് ബുധനാഴ്ച പത്രസമ്മേളനത്തിൽ ആ പാവങ്ങളോട് ഊശിയടിച്ച ഈ മുഖ്യമന്ത്രിയുടെ മനസ്സ് കല്ലാണോ? ഇയാൾ ആരാണ്? പൊതുഖജനാവ് കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന തിരുടൻ, സദാചാരബോധം തൊട്ടുതെറിച്ചിട്ടില്ലാത്ത കശ്മലൻ. ഇതേ തസ്തികയിൽ 2022 റാങ്ക് ലിസ്റ്റിൽ നിന്ന് 757 പേർക്കും 2023 റാങ്ക് ലിസ്റ്റിൽ നിന്ന് 815 പേർക്കും നിയമനം നൽകിയിരുന്നു. എന്നാൽ 2024 നടപ്പ് വർഷത്തെ ലിസ്റ്റിൽ നിന്ന് ഈ പെരുങ്കള്ളൻ ഇതുവരെ നിയമിച്ചത് 292 പേരെ മാത്രമാണ്. അതേസമയം ഇപ്പോൾ തന്നെ 570 ഒഴിവുകളുണ്ട്. ഇത്രയും പെൺകുട്ടികളുടെ ജീവിതം പച്ചപിടിക്കാൻ ഈ ദുഷ്ടന്റെ ഒറ്റ തീരുമാനം മാത്രം മതി. ഭരണം തലയ്ക്ക് പിടിച്ചതിന്റെ മത്തല്ലേ ഇത്? മിക്ക കുട്ടികളും റാങ്കോ മുന്തിയ മാർക്കോ നേടിയവരാണ്. ഇയാളുടെ മക്കൾ ഓരോ സ്ഥാനങ്ങളിൽ കയറിപ്പറ്റിയത് എങ്ങനെയാണ്? മകൻ വിവേക് തായ്ക്കണ്ടിയും മകൾ വീണ തായ്ക്കണ്ടിയും SSLC പരീക്ഷ മുതൽ ലണ്ടനിലെ ബെർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ വരെ പഠിച്ചതിന്റെ മാർക്ക് ലിസ്റ്റ് ഇവിടെ പ്രസിദ്ധീകരിക്കാം. അതൊന്ന് താരതമ്യം ചെയ്യാമോ? വീണ തായ്ക്കണ്ടി കോയമ്പത്തൂരിലെ അമൃത സ്വാശ്രയ കോളേജിൽ പ്രവേശനത്തിനായി കോവളത്തെ ലീല ഹോട്ടലുടമയുടെ സ്വാധീനത്തിൽ കൊണ്ടുചെന്നു. പേരിനെങ്കിലും ഒരു എൻട്രൻസ് ടെസ്റ്റ് എഴുതണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പിണറായി കൂട്ടാക്കിയില്ലത്രേ. എന്നിട്ടും സ്വാധീനം ഉപയോഗിച്ച് പ്രവേശനം നേടിയെന്നു മാത്രമല്ല, പഠിച്ചിറങ്ങിയ പാടെ ഈ കുട്ടിക്ക് കോവളത്തെ ശതകോടീശ്വരന്റെ IT സ്ഥാപനത്തിൽ വൈസ് പ്രസിഡന്റിന്റെ തസ്തികയിൽ ജോലിയും ഒപ്പിച്ചു. എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിയമനം? മറ്റൊരു കരിമണൽ കർത്തയാണ് ഈ ഹോട്ടലുടമ. വീണ തായ്ക്കണ്ടിയും വിവേക് തായ്ക്കണ്ടിയും ഈ ശതകോടീശ്വരന്റെ ദത്തുമക്കളാണ്. എത്ര PB അംഗങ്ങളുടെ മക്കളെയാണ് ഈ ശതകോടീശ്വരൻ രവി പിള്ള ഊട്ടുന്നത്? ആ എച്ചിൽ തിന്നു തിമർത്ത് മതിക്കുന്നവരാണ് ഏറ്റവും മുന്തിയ മാർക്കും റാങ്കും നേടിയ കുട്ടികളെ തെരുവിലിട്ട് ഭേദ്യം ചെയ്യുന്നത്. അക്രമത്തിന് പ്രേരിപ്പിക്കുകയല്ല മക്കളെ. ഇവിടെ ഒരു വാചകം ഞാൻ ഒഴിവാക്കുന്നു. അത് ഞാൻ ആവർത്തിച്ചാൽ അടുത്ത കേസ് വരും, ചിലപ്പോൾ റെയ്ഡ് നടത്തിയെന്നും വരും. അതുകൊണ്ട് ആ വാചകം ഞാൻ ഒഴിവാക്കുന്നു. ഇനി തുടരാം ജി ശക്തിധരന്റെ വാക്കുകളിലേക്ക്. ഒന്നും സംഭവിക്കില്ല. ഭരണപക്ഷം മാത്രമല്ല, പ്രതിപക്ഷവും എന്ത് വഞ്ചനയാണ് കാണിച്ചത്. അവർക്കറിയില്ലേ ശനിയാഴ്ചയെങ്കിലും മന്ത്രിസഭാ തീരുമാനം വന്നില്ലെങ്കിൽ ഇവരുടെ ജീവിതം ഇരുട്ടിലാകുമെന്ന്? വെള്ളിയാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ഇവരുടെ സ്വപ്നം മരീചികയാകുമെന്ന്? മന്ത്രിസഭാ യോഗത്തിൽ മനഃപൂർവ്വം ഇക്കാര്യമേ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല എന്ന് വ്യക്തമായപ്പോൾ എന്തേ പ്രതിപക്ഷ നേതാവിന് ആ മുറിയിലേക്ക് ഇടിച്ചു കയറിക്കൂടായിരുന്നു? ഈ ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല തീരുമാനമുണ്ടാക്കണമെന്ന് ശഠിച്ചാൽ ആരെങ്കിലും മൂക്ക് ചെത്തിക്കളയുമോ? പ്രതിപക്ഷത്തിന്റെ കള്ളക്കളിയാണ് ഏറ്റവും ദുസ്സഹം. അല്പം ഉടുപ്പുടയട്ടെ നേതാക്കളെ. നിങ്ങൾക്ക് എന്ത് ജനപിന്തുണയാണ് ഇവിടെയുള്ളത്? ഈ ചെകുത്താൻ ഭരണത്തെ നേരിടാനുള്ള ആർജവം നിങ്ങൾക്കില്ല. നിങ്ങളിൽ പലർക്കും LDFന്റെ മാസപ്പടിയുണ്ട്. ചന്ദ്രശേഖരന് മാത്രമല്ല, അർഹർക്ക് മുഴുവൻ നിയമനം കൊടുത്തു എന്ന് പറയുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മകനും മകൾക്കും കിട്ടിയ മാർക്കുകളും കിട്ടിയ പദവികളും അറിയാൻ ജനശക്തിയുടെ 2007 നവംബർ ലക്കം കാണുക എന്ന അറിയിപ്പോടെയാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രതികരിക്കാൻ ഇങ്ങനെ ചിലരെങ്കിലും ഉണ്ടല്ലോ എന്നതാണ് ഒരാശ്വാസം. നിസ്സഹായരായ പാവങ്ങൾക്ക് കിട്ടിയ കച്ചിത്തുരുമ്പാണ് ഈ പ്രതികരണങ്ങൾ. കേരളത്തിന്റെ ഒന്നാമത്തെ ശാപം പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. വലതുപക്ഷത്ത് നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി വിടുപണി ചെയ്യുന്ന ഒരു നേതാവ് നയിക്കുന്ന പ്രതിപക്ഷത്തിന് ഇവിടെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും കാണാം.